അറുന്നൂറിലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ ശനിയാഴ്ച കൊച്ചി പുറംകടലിൽ ചെരിഞ്ഞ M S C Elsa മൂന്ന് എന്ന കപ്പൽ പൂർണമായി മുങ്ങി. സംസ്ഥാനത്തിന്റെ തെക്കൻ തീരത്ത് വൻ പാരിസ്ഥിതിക ഭീതി ഉയർത്തി. ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് കേവലം പതിനാല് ദശാംശം ആറ് നോട്ടിക്കൽ മൈൽ, ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് കപ്പൽ മുങ്ങിയത്. കൊല്ലം തീരത്തിന്റെ മൂന്നിടങ്ങളിൽ കണ്ടെയ്നറുകൾ അടിഞ്ഞു എന്നുള്ള വ്യക്തമായ വാർത്ത പുറത്തേക്ക് വരുന്നു. പരിശോധനയ്ക്ക് വിദഗ്ധ സംഘം എത്തി എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശമാണ് നിലവിലുള്ളത്. മുങ്ങിപ്പോയ ഇരുപത്തിയഞ്ച് കണ്ടെയ്നറുകളിലുള്ള കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള ഹാനികരമായ രാസവസ്തുക്കളും കപ്പലിൽ നിന്നുണ്ടായ ഇന്ധന ചോർച്ചയുമാണ് കടലിനും തീരത്തിനും ഭീഷണി ഉയർത്തുന്നത്. ശനിയാഴ്ച ഉച്ചയോടെ ഇരുപത്തിയാറ് ഡിഗ്രി ചരിഞ്ഞ് വെള്ളം കയറിയ കപ്പൽ ഇന്നലെ രാവിലെ ഏഴ് അൻപതിനാണ് മുഴുവനായി മുങ്ങിയത്. ഇരുപത്തിനാല് ജീവനക്കാരെ തീരസേനയും നാവികസേനയും ചേർന്ന് രക്ഷപ്പെടുത്തി കൊച്ചിയിലെത്തിച്ചു. മറ്റ് കപ്പലുകളുടെയും സേനാ വിഭാഗങ്ങളുടെയും സഹായത്തോടെ ചെരിവ് നിവർത്തി പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഒരു രാത്രി കപ്പലിൽ തങ്ങിയ ക്യാപ്റ്റനെയും രണ്ട് എഞ്ചിനീയർമാരെയും ഇന്നലെ രാവിലെയാണ് രക്ഷപ്പെടുത്തിയത്. ജോർജിയൻ സ്വദേശിയായ എഞ്ചിനീയറെ എറണാകുളത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൃത്യമായ കാരണം കണ്ടെത്തിയിട്ടില്ലെങ്കിലും മോശം കാലാവസ്ഥയും സാങ്കേതിക തകരാറും കാരണമാകാം കപ്പൽ മുങ്ങാൻ കാരണമെന്നാണ് ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ. എഴുപത്തിമൂന്ന് കാലി കണ്ടെയ്നർ ഉൾപ്പെടെ കപ്പലിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പതിമൂന്ന് എണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കളും പന്ത്രണ്ടിൽ കാൽസ്യം കാർബൈഡുമായിരുന്നു. ടാങ്കുകളിൽ ഊർജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന എൺപത്തിനാല് ദശാംശം നാൽപ്പത്തിനാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒന്ന് മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. ചരക്കു കപ്പലുകളിൽ ഇന്ധനമായി പൊതുവെ ഉപയോഗിക്കുന്നത് ഹെവി ഫ്യുവൽ ഓയിലാണ്. എം എസ് സി എൽസയിലും ഉപയോഗിച്ചിരുന്നത് ഇതാണെങ്കിൽ മറ്റ് ഇന്ധനങ്ങൾ വെള്ളത്തിൽ കലർന്നാൽ ഉണ്ടാകുന്നതിന്റെ പല മടങ്ങ് നാശമാകും ഫലം.